അഞ്ചൽ മാർക്കറ്റിനുള്ളിൽ തീപിടുത്തത്തിൽ കത്തിനശിച്ച മാലിന്യങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തു. അഞ്ചൽ മാർക്കറ്റിനുള്ളിൽ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾക്ക് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തീപിടിക്കുകയും എട്ടോളം വരുന്ന കടമുറികൾ കത്തിനശിക്കുകയും ചെയ്ത സംഭവത്തിൽ മാലിന്യം നീക്കം ചെയ്യാതെ അഞ്ചൽ പഞ്ചായത്ത് നിസ്സംഗത പാലിച്ചു വരികയായിരുന്നു. നിരവധി തവണ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെയും വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ അഗ്നിക്കിരയായ ശേഷമുള്ള മാലിന്യങ്ങളുടെ അവശിഷ്ടങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ വലിയ ലോറിയിൽ ജെ സി ബി ഉപയോഗിച്ച് കയറ്റി നീക്കം ചെയ്തു. തുടർന്ന് വരും ദിവസങ്ങളിൽ അഞ്ചൽ ടൗണിലെ പല ഭാഗങ്ങളിൽ കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് അഞ്ചൽ പഞ്ചായത്ത് ഭരണസമിതി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.